ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് കഴിച്ചത് എന്താണെന്ന് പറയാൻ തോന്നിയത്.
ഇത് 10 അല്ലേ?
നമ്മൾ പറഞ്ഞില്ലേ, ഹെൽത്തി ഫുഡിലൊരു എക്സ്പെരിമെൻ്റ് ആയിരിക്കണം നമ്മുടെ ജീവിതം.
10 20.
ഇന്ന് ഞാൻ കഴിച്ചത് കോഫി കുടിച്ചു, ഷുഗർ ഇല്ലാതെ കുടിച്ചു. ഒരു കോഴിമുട്ട മാത്രം എടുത്തു, ഒരു കോഴിമുട്ട മാത്രം എടുത്തു. പിന്നെ പയറ് കറി എടുത്തു, പയറ് കറിയൊക്കെ തിന്ന് തീർത്ത് കഴിഞ്ഞ് കടി ഞാൻ എടുത്തിട്ടില്ല. അപ്പോഴാണ് ഈ കോഴിമുട്ട എടുത്തപ്പോൾ ഇതിലുള്ള ഈ കരിവേപ്പിലിൻ്റെ തണ്ട് ഇങ്ങനെ കണ്ട്. ഒരിക്കലും നമ്മളിതൊന്നും ഒഴിവാക്കരുത്. ഈ കരിവേപ്പിൻ്റെ തണ്ട്, കരിവേപ്പിൻ്റെ ഇല, ഇതൊന്നും
മല്ലിച്ചപ്പാണ്, മല്ലിച്ചപ്പ്.
എന്താണ് ആ മല്ലിച്ചപ്പല്ലേ? ഓക്കെ ഓക്കെ, ഇത് സോറി, കരിവേപ്പിൻ്റെ തണ്ടല്ല, മല്ലിച്ചപ്പാണ്. Thank you sister പറഞ്ഞു തന്നതിന്. അപ്പം മല്ലിച്ചപ്പ് ഇതൊന്നും നമ്മൾ ഒഴിവാക്കരുത്, കരിവേപ്പിൻ്റെ തണ്ടൊന്നും ഒഴിവാക്കരുത്.
ഇപ്പോൾ 1029 കേട്ടോ.
ഓക്കെ. അല്ലാ, വെളുത്തറൊക്കെ തിന്നു. ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കൂലേ മാളുവോ?
ഇതെന്നേ
ഇനി വീട്ടിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കുമോ?
ആരെടുത്താ? ആരല്ലേ തന്നെ?
ബാപ്പുജി,
ആയിരം എന്നാ 900 ഇട്ടാ മതി.
ഞാൻ വീട്ടിൽ പോയിട്ട് കഴിക്കുമോ നീ? നിന്നെ ഗുണ്ടുമണി എന്നുള്ള എന്ത് പറഞ്ഞാൽ നമ്മൾ ടുട്ടുമണി ആക്കണമെങ്കിൽ നീ ഭക്ഷണം കാണും. വീട്ടിൽ പോയിട്ട് കഴിക്കരുത് കേട്ടാ.
ബാക്കി എഴുതിക്കോളൂ.
ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ, ഇനിയൊന്നും കഴിക്കൂല. അതാണ്.
നോട്ട് പുതിയ എഴുതിണോ?
ഓക്കെ,
ഞാൻ എഴുതിക്കോളൂ.
Take care. അപ്പോൾ പ്രോട്ടീൻ ഫുഡുകൾ കിട്ടി, ചെറിയ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ് കിട്ടി,
അത് മോശമാണ്. മറ്റേ ഭക്ഷണം കഴിഞ്ഞാൽ എന്ത് കിട്ടി?
എന്നാൽ ഷുഗറി ആയിട്ടുള്ളൊരു സാധനം എത്തിയിട്ടില്ല.
രാത്രി എന്താ കഴിച്ചത്?
ഇനി ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫ്രഷ് ഇനി എത്തിയിട്ടില്ല. അതാണ് ഇനി അടുത്ത ഓപ്ഷൻ. ഇനി അടുത്തൊരു ഭക്ഷണം കഴിയുമ്പോൾ എന്ത് ചെയ്യും?
120.
ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫില്ല് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഫുഡ് പ്ലേറ്റ് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഒരു പ്ലേറ്റിൻ്റെ പകുതി ഫ്രൂട്ട്സ് വെജിറ്റബിൾസ്, ആ പകുതി, ബാക്കി പകുതിയുടെ പകുതി കാർബോഹൈഡ്രേറ്റ്സ് അല്ലെ ധാന്യങ്ങൾ ഇങ്ങനത്തതൊക്കെ, ബാക്കി പകുതി മീറ്റും ഫിഷ് അല്ലെങ്കിൽ വാൾനട്ട് ഇങ്ങനത്തെ healthy fats. Okay okay.
okay.